ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. രാജ്യത്തേക്കുണ്ടാകുന്ന അനധികൃത കുടിയേറ്റം ഏറ്റവും വലിയ സാമൂഹ്യ ഭീഷണിയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരവാദത്തിനെതിരെ രാജ്യം ശക്തമായ നിലപാട് സ്വീകരിച്ചതായും പ്രധാനമന്ത്രി വ്യക്തമാക്കി. വരും തലമുറ GST പരിഷ്കരണത്തെ സ്വാഗതം ചെയ്ത് വാണിജ്യ വ്യവസായ മേഖല. ഡൊണാൾഡ് ട്രംപ് വ്ളാഡിമിർ പുടിൻ കൂടിക്കാഴ്ച അലാസ്കയിൽ അവസാനിച്ചു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യത. 5 ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത. രാമായണ മാസാചരണത്തിന് ഇന്ന് സമാപനമാകും. നാളെ ചിങ്ങം 1. വാർത്തകൾ വിശദമായി. രാജ്യത്തേക്കുണ്ടാകുന്ന അനധികൃത കുടിയേറ്റം ഏറ്റവും വലിയ സാമൂഹ്യ ഭീഷണിയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ മുന്നറിയിപ്പ് നൽകി. ഇത്തരം കുടിയേറ്റം തടയാൻ ഉന്നതാധികാര ഡെമോഗ്രഫി മിഷൻ രൂപീകരിക്കുമെന്ന് അദ്ദേഹം ചുവപ്പുകോട്ടയിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യവെ വ്യക്തമാക്കി. Desk report.
നുഴഞ്ഞുകയറ്റത്തിലൂടെ രാജ്യത്തെ യുവതലമുറയുടെ ഉപജീവന വിഭവങ്ങൾ തട്ടിയെടുക്കാനും നാടിന്റെ സാമൂഹ്യക്രമം മാറ്റിമറിക്കാനും ഗൂഢശ്രമം നടക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആദിവാസികളുടെ ഭൂമി തട്ടിയെടുക്കുകയും സഹോദരിമാരെയും പെൺമക്കളെയും ലക്ഷ്യമിടുകയും ചെയ്യുന്ന നുഴഞ്ഞുകയറ്റക്കാരുടെ ഭീഷണി വെല്ലുവിളിയായി മാറിക്കഴിഞ്ഞെന്നും പ്രധാനമന്ത്രി വിലയിരുത്തി. അതിർത്തികളിലെ സാമൂഹികവും ജനസംഖ്യാപരവുമായ മാറ്റങ്ങൾ ദേശീയ സുരക്ഷയ്ക്ക് വൻ ഭീഷണിയാണെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഭീകരവാദത്തിനെതിരെ രാജ്യം വ്യക്തമായ നിലപാട് സ്വീകരിച്ചതായി ഇന്നലെ രാജ്യത്തെ അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി അറിയിച്ചു. ഭീകരവാദത്തെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നവരെയും ഭീകരവാദികളെ ശാക്തീകരിക്കുന്നവരെയും ഇനിയും വേർതിരിച്ചു കാണില്ല. അവർ മാനവരാശിയുടെ ശത്രുക്കളാണെന്ന് പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. ആണവ ഭീഷണി ഇനിയും സഹിക്കേണ്ടതില്ലെന്ന ശക്തമായ തീരുമാനം രാജ്യം സ്വീകരിച്ചിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. ഇന്ത്യക്കെതിരെ ആണവായുധം ഉപയോഗിക്കുമെന്ന ഭീഷണി ഇനി വില പോവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബ്രിട്ടീഷ് കാലഘട്ടം മുതൽ രാജ്യത്തെ അലട്ടിയിരുന്ന ശിക്ഷാ നിയമത്തിന്റെ ഭാരം പുതുതായി കൊണ്ടുവന്ന ഭാരതീയ ന്യായ സംഹിതയടക്കം നിയമങ്ങളിലൂടെ മറികടക്കാനായെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ചെറിയ പ്രശ്നങ്ങളുടെ പേരിൽ പോലും ആളുകളെ ജയിലിലടയ്ക്കുന്ന നിയമങ്ങൾ രാജ്യത്തുണ്ടായിരുന്നു. അത്തരം അനാവശ്യ നിയമങ്ങൾ റദ്ദാക്കണമെന്ന അഭിപ്രായം പ്രധാനമന്ത്രി പ്രസംഗത്തിൽ ആവർത്തിച്ചു.
സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ച വരും തലമുറ GST പരിഷ്കരണത്തെ വാണിജ്യ വ്യവസായ മേഖല സ്വാഗതം ചെയ്തു. നികുതി സംവിധാനം ലളിതമാക്കാനും വ്യാപാര നടപടികൾ മെച്ചപ്പെടുത്താനും അനിവാര്യമായ നടപടിയായിരുന്നു ഇതെന്ന് വിവിധ സംഘടനകൾ അറിയിച്ചു. 5 മുതൽ 28% വരെ ചരക്ക് സേവന നികുതി നൽകുന്ന വ്യാപാരി വ്യവസായികൾക്ക് നീക്കം ഏറെ ആശ്വാസം നൽകുമെന്ന് അവർ വിശ്വാസം പ്രകടിപ്പിച്ചു. സാധാരണക്കാരിലെ നികുതിഭാരം കുറയ്ക്കുന്ന തരത്തിൽ നടത്താനുദ്ദേശിക്കുന്ന പരിഷ്കരണം ആഭ്യന്തര വ്യാപാരത്തെ പ്രോത്സാഹിപ്പിക്കുമെന്നും സ്വദേശി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം വർദ്ധിപ്പിക്കുമെന്നുമാണ് പൊതുവിലയിരുത്തൽ.
79-ാം സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് രാഷ്ട്രപതി ഭവനിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു അറ്റ് ഹോം വിരുന്നൊരുക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുൻ രാഷ്ട്രപതി Ramnath Kovind, Lok Sabha speaker Om Birla, chief justice BR Gavai തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കൂടാതെ കേന്ദ്രമന്ത്രിമാരായ Rajnath Singh, JP Nadda, doctor S Jaishankar, Piyush Goyal, Manohar Lal, Anupriya Patel, Arjun Ram Meghwal എന്നിവരും മറ്റ് പ്രമുഖ വ്യക്തികളും അറ്റ് ഹോമിന്റെ ഭാഗമായി. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ രാജ്ഭവനിൽ അറ്റ് ഹോം വിരുന്ന് ഒരുക്കി. മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ, മുൻ കേന്ദ്ര സഹമന്ത്രി ഒ രാജഗോപാൽ, സ്വാതന്ത്ര്യസമര സേനാനികളായ S Balakrishnan Nair, P Thankappanpillai, K Raghavan Nadar, സംഗീതജ്ഞ doctor Omanakutty, DGP Ravada Chandrasekhar, കര വ്യോമ നാവികസേനാ ഉന്നത ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ സാമൂഹ്യ സാമുദായിക സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ, ഭിന്നശേഷിക്കാരായ കുട്ടികൾ തുടങ്ങിയവർ വിരുന്നിൽ പങ്കുചേർന്നു. 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി തിരുവനന്തപുരം ശംഖുമുഖത്ത് വ്യോമസേനാ ബാൻഡ് സംഗീത പരിപാടി സംഘടിപ്പിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പ്രമേയത്തിലൊരുക്കിയ ദേശസ്നേഹവും ഈണവും താളവും തുളുമ്പിയ സംഗീത വിരുന്നിൽ ഒട്ടേറെ പേർ പങ്കുചേർന്നു. ശ്രീകൃഷ്ണ ജന്മാഷ്ടമി ദിനത്തിൽ രാജ്യത്തെയും വിദേശത്തെയും വിശ്വാസികൾക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു ആശംസകൾ നേർന്നു. ശ്രീകൃഷ്ണന്റെ ജീവിതവും ഉപദേശങ്ങളും ആളുകളെ സ്വയം വികസനത്തിലേക്കും സ്വയം സാക്ഷാത്കാരത്തിലേക്കും നയിക്കുമെന്ന് രാഷ്ട്രപതി പറഞ്ഞു. ധർമ്മത്തിന്റെ പാത പിന്തുടർന്ന് ആത്യന്തിക സത്യം കൈവരിക്കുന്നതിനെക്കുറിച്ച് ശ്രീകൃഷ്ണൻ മനുഷ്യരാശിയെ പ്രബുദ്ധരാക്കിയെന്നും രാഷ്ട്രപതി അഭിപ്രായപ്പെട്ടു. ചലച്ചിത്ര രംഗത്ത് 50 വർഷം പൂർത്തിയാക്കിയ രജനീകാന്തിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. വൈവിധ്യമാർന്ന വേഷങ്ങളിലൂടെ ആസ്വാദക തലമുറകളുടെ പ്രിയപ്പെട്ട താരബിംബമായി രജനീകാന്ത് മാറിയെന്ന് അദ്ദേഹം സാമൂഹ്യമാധ്യമത്തിൽ കുറിച്ചു. രജനീകാന്തിന് എല്ലാ ആയുരാരോഗ്യ സൌഖ്യങ്ങളും പ്രധാനമന്ത്രി നേർന്നു. നാഗാലാന്റ് ഗവർണർ ലാ ഗണേശൻ അന്തരിച്ചു. ഇന്നലെ വൈകിട്ട് ചെന്നൈയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു 80-കാരനായ അദ്ദേഹത്തിന്റെ അന്ത്യം. മുതിർന്ന ബിജെപി നേതാവായ ലാ ഗണേശനെ 2023 ഫെബ്രുവരിയിലാണ് നാഗാലാന്റ് ഗവർണറായി നിയമിച്ചത്. സംസ്കാരം വൈകിട്ട് 5-ന് ചെന്നൈയിൽ നടത്തും. ലാ ഗണേശന്റെ നിര്യാണത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദുഃഖമറിയിച്ചു. ദേശീയപാത അതോറിറ്റിയുടെ വാർഷിക ഫാസ്ടാഗ് പാസ് സംവിധാനം നിലവിൽ വന്നു. രാജ്യത്തെ 1500-ഓളം ടോൾ പ്ലാസകളിൽ ഒരു വർഷ കാലാവധിയോടുകൂടിയ പാസ് ഉപയോഗിച്ച് 200 തവണ സഞ്ചരിക്കാൻ കഴിയും. 1,40,000-ത്തോളം പേർ ആദ്യ ദിവസമായ ഇന്നലെ വൈകിട്ട് 7 വരെ പുതിയ ഫാസ്ടാഗ് സൌകര്യം പ്രയോജനപ്പെടുത്തിയതായി അതോറിറ്റി അറിയിച്ചു. പാസ് ഉപയോഗിക്കുന്നവർക്ക് സുഗമയാത്ര ഉറപ്പാക്കാൻ ഓരോ ടോൾ പ്ലാസയിലും ഹൈവേ അതോറിറ്റി ഉദ്യോഗസ്ഥരെയും നോഡൽ ഓഫീസർമാരെയും നിയോഗിച്ചിട്ടുണ്ടെന്ന് ഗതാഗത മന്ത്രാലയം അറിയിച്ചു. 3000 രൂപയാണ് പാസിന്റെ വില. വാണിജ്യ വാഹനങ്ങൾക്ക് വാർഷിക പാസ് ബാധകമല്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അലാസ്കയിൽ നടത്തിയ ചർച്ച അവസാനിച്ചു. ചർച്ചയുടെ വിശദാംശങ്ങൾ ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെയും യൂറോപ്യൻ യൂണിയൻ നേതാക്കളെയും അറിയിക്കുമെന്ന് ട്രംപ് CNN വാർത്താ ഏജൻസിയോട് പറഞ്ഞു. റഷ്യ ഉക്രൈൻ സംഘർഷം അവസാനിപ്പിക്കാൻ ഇരു രാഷ്ട്ര നേതാക്കളെയും ഒരു മേശയ്ക്ക് ഇരുപുറവും എത്തിക്കാനാണ് ശ്രമമെന്നും യുദ്ധം അവസാനിപ്പിക്കുകയാണ് ആത്യന്തിക ലക്ഷ്യമെന്നും ട്രംപ് അറിയിച്ചു.
പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് കാലവർഷം ശക്തമായി തുടരുന്നു. വരും ദിവസങ്ങളിലും കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇന്ന് എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ മഞ്ഞ ജാഗ്രത നൽകി. കനത്ത മഴയുടെ സാഹചര്യത്തിൽ തൃശൂർ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധി നൽകി. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 40 മുതൽ 60 വരെ കിലോമീറ്റർ വേഗത്തിൽ കാറ്റ് വീശാൻ സാധ്യതയുണ്ടെന്നും മീൻപിടുത്തക്കാർ കടലിൽ പോകരുതെന്നും മുന്നറിയിപ്പുണ്ട്. കനത്ത മഴയിൽ പാലക്കാട് ജില്ലയിലെ നെന്മാറ വില്ലേജിൽ ആറ്റുവായിപ്പുഴ കരകവിഞ്ഞ് വീടുകളിൽ വെള്ളം കയറി. അട്ടപ്പാടി ഭവാനിപ്പുഴയിൽ പരപ്പന്തറ ഭാഗത്ത് രണ്ട് തമിഴ്നാട് സ്വദേശികളെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. നീരൊഴുക്ക് വർദ്ധിച്ചതിനെ തുടർന്ന് കാഞ്ഞിരപ്പുഴ ഡാമിന്റെ ഷട്ടറുകൾ രാവിലെ 15 സെന്റിമീറ്റർ ഉയർത്തും. തീരവാസികൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. കോഴിക്കോട് പെരുമണ്ണയിൽ മരം വീണ് വീട് ഭാഗികമായി തകർന്നു. രാമായണ മാസാചരണത്തിന് ഇന്ന് സമാപനമാകും. കർക്കിടകം 1-ന് ക്ഷേത്രങ്ങളിലും വീടുകളിലും ആരംഭിച്ച രാമായണ പാരായണം പൂർത്തിയാകുന്നതിനൊപ്പം നാലമ്പല ദർശനങ്ങളും ഇന്ന് സമാപിക്കും. നാളെ ചിങ്ങം 1-ന് ഓണമാസത്തിന് തുടക്കമാകും. ഈ മാസം 26-നാണ് അത്തം. ഇതോടെ പൂക്കളവും പൂവിളിയുമായി മലയാളത്തിന്റെ ഓണാഘോഷത്തിനും തുടക്കമാകും. ചിങ്ങമാസ പൂജകൾക്കായി ശബരിമലയിൽ വൈകിട്ട് 5-ന് നട തുറക്കും. ശബരിമല കീഴ്ശാന്തി നറുക്കെടുപ്പ്, പമ്പ ഗണപതി ക്ഷേത്രം മേൽശാന്തി നറുക്കെടുപ്പ് എന്നിവ നാളെ നടത്തും. പത്തനംതിട്ടയിൽ നിന്ന് ജില്ലാ പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
ചിങ്ങമാസ പൂജകൾക്കായി ഇന്ന് വൈകിട്ട് 5-ന് ശബരിമല ക്ഷേത്രനട തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ സാന്നിധ്യത്തിൽ മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി തുറന്ന് ദീപം തെളിക്കും. ചിങ്ങം 1 നാളെ രാവിലെ 5-നാണ് നട തുറക്കുക. സന്നിധാനത്ത് നാളെ രാവിലെ 7:30-ന് ശബരിമല കീഴ്ശാന്തി തെരഞ്ഞെടുപ്പ് നറുക്കെടുപ്പും പമ്പയിൽ രാവിലെ 9-ന് പമ്പാ ഗണപതി ക്ഷേത്രത്തിലെ മേൽശാന്തിമാരുടെ തെരഞ്ഞെടുപ്പും നടക്കും. ചിങ്ങമാസ പൂജകൾ പൂർത്തിയാക്കി ഈ മാസം 21-ന് രാത്രി 10-ന് നടയടച്ചാൽ ഓണപൂജകൾക്കായി അടുത്ത മാസം 1-ന് നട വീണ്ടും തുറക്കും.
തിരുവനന്തപുരം കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിലെ പുതിയ ഫ്ളഡ് ലൈറ്റുകൾ ഉദ്ഘാടനം ചെയ്തു. പുതിയ DMX നിയന്ത്രണ സംവിധാനത്തിന്റെ സാധ്യതകൾ പൂർണ്ണമായും ഉപയോഗിച്ച് ഉദ്ഘാടന ചടങ്ങിൽ ലേസർ ഷോ സംഘടിപ്പിച്ചിരുന്നു. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ 18 കോടി രൂപ ചെലവിലാണ് ഫ്ളഡ് ലൈറ്റ് സംവിധാനം സ്ഥാപിച്ചത്. കടകംപള്ളി സുരേന്ദ്രൻ MLA ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. കേരള ക്രിക്കറ്റ് ലീഗിന് മുന്നോടിയായി സൌഹൃദ 20-20 മത്സരം സ്റ്റേഡിയത്തിൽ നടത്തി. സഞ്ജു സാംസൺ നയിച്ച KCA secretary 11 KCA president's 11-നെ ഒരു വിക്കറ്റിന് തോൽപ്പിച്ചു. ഡുറാൻഡ് കപ്പ് ഫുട്ബോൾ ക്വാർട്ടർ മത്സരങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. ഇന്ന് രണ്ട് മത്സരങ്ങൾ. വൈകിട്ട് 4-ന് ആദ്യ മത്സരത്തിൽ ഷില്ലോങ് ലജോങ് ഇന്ത്യൻ നേവിയെയും രാത്രി 8-ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ബോഡോലാൻഡ് എഫ്സിയെയും നേരിടും. ചെന്നൈ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് ചെസ്സിൽ Indian grand master M Pranesh challengers കിരീടം നേടി. ചെന്നൈയിൽ റേ റോബിൻസിനെ പരാജയപ്പെടുത്തിയാണ് പ്രാണേഷിന്റെ നേട്ടം. ഓണവിപണിയിലെ വില നിയന്ത്രിക്കാൻ കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തകൾ ഈ മാസം 26-ന് ആരംഭിക്കും. 7 ദിവസത്തെ ഓണച്ചന്തകൾ സെപ്റ്റംബർ 4 വരെ തുടരും. സംസ്ഥാന വനിതാ കമ്മീഷൻ മെഗാ അദാലത്ത് ഇന്ന് ആലപ്പുഴയിൽ നടത്തും. രാവിലെ 10-ന് കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിലാണ് അദാലത്ത്. പ്രധാന വാർത്തകൾ വീണ്ടും. രാജ്യത്തേക്കുണ്ടാകുന്ന അനധികൃത കുടിയേറ്റം ഏറ്റവും വലിയ സാമൂഹ്യ ഭീഷണിയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരവാദത്തിനെതിരെ രാജ്യം ശക്തമായ നിലപാട് സ്വീകരിച്ചതായും പ്രധാനമന്ത്രി വ്യക്തമാക്കി. വരും തലമുറ ജിഎസ്ടി പരിഷ്കരണത്തെ സ്വാഗതം ചെയ്ത് വാണിജ്യ വ്യവസായ മേഖല. ഡൊണാൾഡ് ട്രംപ് വ്ളാഡിമിർ പുടിൻ കൂടിക്കാഴ്ച അലാസ്കയിൽ അവസാനിച്ചു. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യത. 5 ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത. രാമായണ മാസാചരണത്തിന് ഇന്ന് സമാപനം. നാളെ ചിങ്ങം 1. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.